Guys, welcome back to my new vlog. ഇന്ന് രാവിലെ ഉണ്ടല്ലോ, രാവിലെ അലാറൊക്കെ വെച്ചിട്ട് ഞാൻ നേരത്തെ എണീക്കണ വെച്ചാ പിന്നെ അലാറം ഞാൻ കേട്ടില്ല. എന്നിട്ട് എണീറ്റ് എത്ര 11 മണിക്ക് ഞാൻ എണീറ്റ് അപ്പൊ തന്നെ ഞാൻ ഈ നേരെ അടുക്കളയിൽ പോയി നോക്കി, മറ്റേ ഇന്നലെ ഉണ്ടാക്കി നെയ്ച്ചോറിന്റെ പാത്രം തുറന്ന് നോക്കിട്ടോ. നെയ്ച്ചോറില്ലേ, ഒക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ നോക്കിയപ്പോ എനിക്ക് നെയ്ച്ചോറ് കിട്ടിയില്ല. ഇന്നലെ കിട്ടി, ഇന്ന് രാവിലെ കിട്ടിയില്ല. എന്നിട്ട് ഞാൻ ഈ ചോറ് അതിൽ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചോറും ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ നിൽക്കാണ്. അച്ഛനത് അവിടെ ഇരിക്കണം. അത് പോട്ടെ, കം. അച്ഛനൊക്കെ മുറ്റത്തിരിക്കണ്ട കേട്ടോ. അച്ഛൻ മുറ്റത്തിരിക്കണ്ടേ. അച്ഛന് എന്താ നാരങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നാരങ്ങ പറിക്കാനല്ല, അവിടെ പറിക്കാൻ ഈ മരത്തിലില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. മേലെ വീട്ടില് അവിടെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതെടുക്കാനാണ് ഞാനും ഇവനും പോയി കൊണ്ട് നിൽക്കണത്. അയ്യോ നാരങ്ങ നാരങ്ങ ഈ മരത്തിലെ നാരങ്ങ ഉണ്ടാവും. അത് നാരങ്ങ കഴിഞ്ഞ് ഇനി മേലെ ആ മേലെ സുന്ദേശിനെ അവിടെ ഉണ്ട് പറഞ്ഞ അങ്ങോട്ട് പോകാൻ പറഞ്ഞേ. മേലെ സുനിതേച്ചീന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അവിടെ ഒരു പീസ് ഉണ്ട് പറഞ്ഞേക്കണേ, അത് അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞേക്കണേ. കയറ്റം കയറി എന്ത് കയറ്റത്. സുന്ദേശീന്റെ വീട്ടിൽ പോയിട്ട് 2-3 നാരങ്ങ പീസ് അങ്ങ് എടുത്തിട്ട് വരട്ടെ. ബാ, ഒറ്റയ്ക്ക് പോകണ്ട, ഇവനും കൂട്ടിക്കണേ. സുന്ദേശേ
അധികമൊന്നും ഇല്ലത്, ഒറ്റത് മാത്രം മക്കൾ ഭക്ഷണം വിളിക്കണേ.
ആ വിളിക്കാം.
ഓർമ്മ പറ്റി കൊടുക്കണേ.
ആ
അല്ല, ഞാനത് കഴിച്ചിട്ടെ ഇത് അവിടെ ഉണ്ടാവോ? ഉറപ്പല്ലേ?
ഇതാ തിന്നല്ലേ, അത് അങ്ങോട്ട് കൊടുക്കാൻ നമ്മൾ കൊറേ തിന്നല്ലേ.
ഒരു പീസ് ഒരു പീസ്.
നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ നാരങ്ങ ഉണ്ടല്ലോ, ആ വീട്ടിൽ കൊണ്ട് അവർക്ക് കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരം ഗെയിം കളിച്ചിരിക്കാൻ പോകട്ടോ. അല്ല വേറെ ഒരു പണിയില്ല, അതുകൊണ്ട് കുറച്ച് നേരം ഗെയിം കളിച്ചിരിക്കാൻ പോവാണ്. ഇതവന് വേറെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് അച്ഛനെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ കയറും. അത് തിന്ന് തീർക്കില്ല കേട്ടോ. ഇപ്പൊ ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ച് തിന്നുക, ഓരോന്നോരോന്ന് പറിച്ചു തിന്നായിരുന്നു. എത്ര പറിച്ചെന്ന് അറിയാം ഓട്ട കടന്ന്. കുറച്ച് ഗെയിം കളിച്ചിട്ട് 2-3 കളി ഗെയിം കളിച്ചിട്ട് ഞാൻ ഇപ്പൊ വരാം കേട്ടോ. കുറച്ച് നേരം ഗെയിം കളിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ ആ ചെറിയൊക്കെ ആ പോണ ചെറിക്ക് കൊറേ നേരെ കുത്തിയിളക്കി കുത്തിയിളക്കി നിക്കണേ. ഞങ്ങള് പിടിച്ചിട്ടുണ്ടല്ലോ ഏല മൊത്തം ചതച്ചിട്ട് അവന് തൊള്ളയ്ക്ക് ഇട്ട് കൊടുത്ത്, അവന് തൊള്ളയ്ക്ക് പിടിച്ച് ഇതാക്കി ഇട്ടോട്. കുഞ്ഞാ ഇതാ ഇതാ എനിക്കൊരു നാരങ്ങ തരികയാണെങ്കിൽ കയ്പുണ്ടോ?
ആയി.
ചെറുതായിട്ട്.
നല്ല കയ്പുണ്ട്,
എന്നാ ചെറുതല്ല.
നല്ല കയ്പുണ്ട്.
എന്നാ.
എനിക്കണ്ട, എനിക്ക് നാരങ്ങ കണ്ടപ്പോഴും മനസ്സിലായി നല്ല കയ്പുണ്ട് എന്ന്.
അതാ
ഇല്ല, ഞങ്ങള്
ശരി, ഞാൻ എപ്പോ തിന്നാൻ തുടങ്ങി അറിയാം. ഞാൻ തിന്നാൻ തുടങ്ങിയിട്ട് കുറേ ആയി.
മതി മതി, വേണ്ടട്ടോ.
ബാ
என்ன மணி கொட்டமணி சுண்ணிமணி.
കൊട്ടമണി കൊട്ടമണി.
നോക്ക് നോക്ക്.
അവിടെ
என்ன மணி கொட்டமணி சுண்ணிமணி ஊதிமணி உண்டமணி இல்ல கோவில் மணி.
അയ്യോ
என்ன மணி?
ഡിലീറ്റ് ആയി വാ. അവന്റെ റീലെടുത്ത് പറഞ്ഞിട്ട് അവനെ കച്ചറണ്ടേക്ക് അവിടെ നിക്കണേ. വാ അച്ചുവാ, അതാ അവൻ കുഞ്ഞായി ചാടി എടുത്തോടാ, അവൻ്റെ അടുത്ത് ഇറങ്ങാൻ പറയാം. ഇവനെ റീലെടുത്ത് പറഞ്ഞിട്ട് തെറ്റി പോകുന്ന ചെക്കൻ.
കൈയിടിക്കോ? ഞാനാ തോണ്ടിയിട്ട് ഇതാക്കാം.
താട്ട് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ് ഇറങ്ങ് വേ ഇറങ്ങ്, ഞാൻ കൈ പിടിക്കാം.
ആ വന്നു വന്നു വന്നു. നിങ്ങക്ക് വന്നു വന്നു വന്നു.
ഇറങ്ങ്.
നിങ്ങൾ രണ്ടുപേരും.
ആ
ബോർഡ്ക്ക് ബോർഡ്ക്ക് എന്നിട്ട് ഇങ്ങോട്ടിട്. എന്നിട്ട് ഞാൻ നിന്നെ അതുപോലെ തന്നെ കയറ്റാം.
എടുക്കട്ടെ?
എടുത്തോ.
കൈയിട്ടെടുക്കടാ.
എനിക്ക് ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. ആ ചേട്ടനെ റീൽ ആ ഡിലീറ്റ് ആക്കിക്കണേ, നീ പേടിക്കണ്ട. ആ ഡിലീറ്റ് ആക്കിക്കണേ, അത് ഇട്ടപ്പോ തന്നെ ഡിലീറ്റ് ആക്കിക്കണേ, നീ പേടിക്കൊന്നും വേണ്ട.
വേറെ വേറെ ഇറങ്ങിക്കള്.
നോക്കിപ്പോ എന്റെ എടുത്തുക്കണേ.
ഇവിടെ എടുത്തോ? ഓട്ടെ
എന്റെ എടുത്തുക്കണേ.
ഇങ്ങോട്ട് ഇട്ടാ, ഇങ്ങോട്ടിട്ടാ അച്ചു, അച്ചു ഇങ്ങോട്ട് കേട്ടാ.
കിട്ടിയില്ലേ? സന്തോഷമില്ലേ?
വേറെ ഓടിയുണ്ട്.
നമുക്കിത് ക്രിക്കറ്റ് കളിച്ചാലോ?
ഞങ്ങളിപ്പോ ഈ വെയിലത്തുണ്ടല്ലോ, വെയിലത്ത് സോഡ കുടിക്കാൻ പോകട്ടോ. അച്ചുസ്വാമി അച്ചുവിൻ്റെ കയ്യിൽ പൈസ ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ സോഡ കുടിക്കാൻ പോവുകയാണ്. ഓ വെയിലത്ത് കുറച്ച് ദിവസമായി ഞങ്ങൾ സോഡയെ കുടിക്കണേ. എന്നുവെച്ചാൽ സോഡ എന്തൊരു നല്ല ടേസ്റ്റ്, ഈ വെയിലത്തൊക്കെ കുടിക്കാൻ പറ്റിയ സാധനം. സോഡ അല്ലാതെ പിന്നെ വേറെ എന്തുണ്ട്. നാളെ എനിക്ക് അമ്മായിൻ്റെ വീട്ടിൽ പോകണമെന്നുണ്ട്. നാളെയാണ് അമ്മായിൻ്റെ വീട്ടിൽ പോകണമെന്നുള്ളത്. നാളെ പോകാൻ പറ്റുന്നൊന്നും അറിയില്ല. വണ്ടിക്കൂലി കിട്ടി കഴിഞ്ഞാൽ നാളെ എന്തായാലും ഇവിടുന്ന് നാട് വിടും കേട്ടോ. അവിടെ പോയിട്ട് വേണം കാരപ്പുഴ, അവിടുത്തെ കാരപ്പുഴ ഡാം, ആ സ്ഥലങ്ങളൊക്കെ എനിക്ക് കാണാൻ പോണെങ്കിൽ. ഓ പോയിട്ട് എത്ര കൊല്ലം കഴിഞ്ഞ് പറയാൻ നിൽക്കണല്ലേ, എത്ര കൊല്ലം കഴിഞ്ഞ് അറിയാം അവിടെ ഒക്കെ പോയിട്ട്. കൊറോണ വരുന്നതിന് കൊറോണ വന്നു കഴിഞ്ഞിട്ടും ഒരു രണ്ടോ മൂന്നോ വട്ടം പോയിട്ടുള്ളൂ, പിന്നെ പോയിട്ടില്ല. പിന്നെ നാളെ പോകാൻ ചാൻസ് ഉണ്ട്, പിന്നെ അല്ലെങ്കിൽ മറ്റന്നാൾ പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എന്ത് ക്ലിയർ ആയിട്ട് എനിക്ക് ഉറപ്പിക്കാൻ പറ്റൂല. പൈസ ഇട്ടാണെങ്കിൽ നമ്മൾ പോകും.
അത്ര കുടിച്ചിട്ടില്ല.
ഞങ്ങൾ സോഡ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അച്ഛൻ നമ്മളെ സർപ്രൈസ് ആക്കിയില്ലേ. സോഡ 20 രൂപയുള്ളൂ പറഞ്ഞിട്ട് ഞാൻ 2 സോഡ മേടിച്ച് ഞങ്ങൾ 4 ആൾക്കാർ ഷെയറിട്ട് കുടിച്ച്, സോഡ കുടിച്ച്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ നടന്നപ്പോൾ അച്ചു പിന്നെ ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വന്നപ്പോൾ സർപ്രൈസ് ആയിട്ട് നമുക്ക് മുട്ടായിയൊക്കെ മേടിച്ചോണ്ടാ നിൽക്കണേ. അയ്യോ സർപ്രൈസ് ആണല്ലോ.
അയ്വാ.
ആയിഷ്, അത് നമുക്ക് മണിക്കുന്ന മല കയറണല്ലേ ഈ മല. ആ കേറി വ്ളോഗ് അങ്ങോട്ട് മറ്റേ വീട്ടിൽ മറ്റേ അവിടെ ഫുള്ള് കാടായിട്ട് ഒരു റോഡ് ഉണ്ടാവാത്ത.
നീ വരണ്ടോ? നീ പോയിക്കണോ? പോയാലോ?
എവിടെ പോവാ? നാളെ പോവാ.
നാളെ പോവാനാ?
നാളെ പോവാ.
പോവാ, പോവല്ലേ
എവിടെ?
നാളെ?
എവിടെയാണ്?
അതാ അത് കൂടെ കുറച്ച് എനിക്ക് വഴി അറിയാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ, എല്ലാവരും പറയാം, എല്ലാവരും പറയാം, സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, എല്ലാവരും അടിപൊളിയാക്കി സെറ്റ് ആക്കുക.
സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എല്ലായിടത്തും കൂടി ചോദിക്കട്ടെ? ഒല്ല ചോദിക്കട്ടെ, ഇപ്പൊ വീട്ടിൽ പോയിട്ട് എന്താ പരിപാടി?
ആ ഞാൻ വീട്ടിൽ പോയിട്ട് എന്താ ഒരു പരിപാടിയില്ല, ഗെയിം കളിച്ചിട്ടോ.
ഗെയിം കളിച്ചിരിക്കാനോ? അച്ഛൻ എന്താ പരിപാടി?
ഫോൺ ചാർജ് തരാം. ഫോൺ നല്ല ലാഗടിക്കുന്നു.
ആണല്ല, ആകെ പിന്നെ ഉണ്ടോ? അല്ല, ഗെയിം കളിച്ചിരിക്കണോ? വേറെ നമുക്ക് വേറെ എന്ത് ചെയ്താലോ? ഇപ്പൊ ഈ വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അവിടെ പോയാൽ ഗെയിം കളിച്ചിട്ട് വരാൻ അല്ല, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പിന്നെ ഇപ്പൊ തന്നെ മൊബൈലും കളിച്ചിരിക്കണം. അവൻ്റെ മൊബൈൽ ലാഗ് അടിക്കണ പറഞ്ഞ് ഗെയിം കളിക്കാൻ പറ്റില്ല. ഇവന് പിന്നെ മൊബൈൽ അവൻ്റെ വീട്ടിലാണ്, അവൻ്റെ വീട്ടിൽ മൊബൈൽ. പക്ഷെ വീട്ടിൽ പോയിന്നാ ഗെയിം കളിച്ചിരിക്കാൻ എനിക്ക് ചടപ്പ്. അധികം ഗെയിം കളിക്കാതെ ഞാനാ. പിന്നെ ഇവരൊക്കെ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ കളിക്കുന്നേ ഉള്ളൂ. പക്ഷേ അധികം ഗെയിം ഞാൻ കളിക്കാറില്ല. പിന്നെ തോന്നി കളിക്കും, പിന്നെ ഞാൻ കളിക്കൂല, അതത്രേ ഉള്ളൂ. ഇവരൊക്കെ ഇവിടെ മീനെ പിടിച്ച്, ഇതൊക്കെ കുറേ മീനെ പിടിച്ചിട്ടുണ്ട്, പാത്രത്തിലിട്ട് വെച്ചിരിക്കണം. എന്തായാലും ഓസ്കാർ പട്ടിണിയാണ്, ഇന്ന് ഒരു ദിവസം പട്ടിണിയാണ്. അപ്പോൾ ഒരേ മീനെ ഇവരെന്ന് ചോദിച്ചിട്ട് ഞാൻ ഓസ്കാറിന് പീസ് പീസാക്കി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പാവം ഓസ്കാർ, ഇന്ന് ഞാൻ തീറ്റ ഇട്ട് കൊടുത്തില്ല. അപ്പോൾ ഓസ്കാറിന് ഒരു പീസ് ഇതാക്കി കൊടുത്തിട്ട് തീറ്റ ഇട്ട് കൊടുക്കാൻ നോക്കി. ഓക്കെ, ഇതിപ്പോ ഇവന് ടെർഫ് പോണെന്ന്, നമ്മളെ മുട്ടയ്ക്ക് മടി ടെർഫ് പോണെന്ന്. അവൻ ഏത് കളി അറിയാമോ? അത് നല്ല ഫുട്ബോൾ കളിക്കുന്ന പറഞ്ഞാൽ നല്ല കളിക്കൂലേ?
നല്ല നല്ല ട്രോഫി ഒക്കെ ഉണ്ട്, വലിയ ട്രോഫി ഒക്കെ ഉണ്ട്.
ആ നല്ല കുറേ ട്രോഫി കിട്ടി. എത്ര ഗോൾ അടിക്കുന്നേ? പിന്നെ പോയി എത്ര ഗോൾ അടിക്കാം?
ഇത് 50-ഓ 25-ഓ?
അറിയില്ല. അറിയില്ല.
30? അവിടെ തേനീച്ചന്നെ നോക്ക്.
അറിയില്ല.
എത്ര ഗോൾ അടിക്കും അതൊന്ന് പറഞ്ഞു കൊടുക്ക്. എത്ര ഗോൾ അടിക്കും മാക്സിമം?
ഇത് തേനീച്ചല്ലേ? ഇതാ നിലത്തോ.
എത്ര ഗോൾ അടിക്കും?
അറിയില്ല. അറിയില്ല.
എന്താ നോക്ക്, അത്രയും നല്ല കളിക്കണൊക്കെ ഗോൾ അടിക്കണ എത്രയാന്ന് അറിയില്ലാന്ന്. നല്ല പ്ലെയർ ആയിട്ടോ.
റൊണാൾഡോന്റെ ഒപ്പം നിക്കണയാ, റൊണാൾഡോന്റെ ഒപ്പം കൂടി നിക്കണ.
ആ റൊണാൾഡോന്റെ ഒപ്പം ഓടിക്കണ പറഞ്ഞ ഗ്രൗണ്ടിലെ. ഇതാ ഹേയ് ഏ റൗഡിയെ പോലെ നടാ, റൗഡിയെ പോലെ, ഏ റൗഡിയെ പോലെ നടാ.
ഹ്യൂജ് സാധനം.
റോട്ടിൽ മൊത്തം ഇതാണല്ലോ, റോട്ടിൽ മൊത്തം തേനീച്ചേൻ്റെത്, തേനീച്ചന്റെ കൂടെ റോഡ് മൊത്തം. ആ എവിടെ ഉണ്ടായിരുന്നു റോട്ടില്?
എവിടെ ഉണ്ടായിരുന്നു?
ഇതാ അതാ റോട്ടൊക്കെ മൊത്തം തേനീച്ചേൻ്റെ ആയത്. ഇനി എന്താ പറയാ, എന്തോ ഷായിഷ്. ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല.
ഇവിടെയൊക്കെ തേനീച്ചേന്റെ മറ്റേ എന്താ പറയാ, തേനീച്ച കയറി തേനൊക്കെ ആയി കഴിഞ്ഞ് ഇപ്പൊ തേനീച്ച വീട്ടിൽ പോയതാ, വീട്ടല്ല വീട് മാറി പോയതാ തോന്നുന്നു. ഓ കുറേ ഉണ്ട് ഈ വഴിയിലൊക്കെ, നിലത്തൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഈ വഴിയിൽ നിലത്തൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. നേരത്തെ മറ്റേ തെങ്ങൻ തോട്ടത്തിൽ പോയിട്ട് ഒന്ന് വെറുതെ ഒന്ന് ചാടിയിരുന്നു. ആ പുല്ലില് ചൊറിയണ പുല്ലില് വെറുതെ ഒന്ന് ചാടിയതാ. മേല് മൊത്തം ഉണ്ട്, ഇത് ഭയങ്കര വേദന, മേല് മൊത്തം ഭയങ്കര വേദന. ആ വേദനയുണ്ട്, ചൊറി നല്ല ചൊറിയുണ്ട്, നല്ല നല്ല ചൊറിയുണ്ട്. ആ ഏതാ അവനൊക്കെ ചൊറിയണ്. നന്ദല്ല അധികം വീണേ. ആ ആ മുട്ട പോണേ. അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ, അവിടെ എല്ലാവരും ഉണ്ടാവും. ഓക്കെ, ഞങ്ങൾ പോട്ടെ പോവാ. പൈതിരെ കൊണ്ടാക്കി, അധികം കൊണ്ടാക്കിയില്ല, പൈതിരെ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്. അവിടെ റോഡിൽ മൊത്തം തേനീച്ചേൻ്റെ എന്താ, തേനീച്ചേൻ്റെ അതിൻ്റെ എന്താ പറയാ,
തേനീച്ചക്കൂട്.
തേനീച്ചക്കൂട്, തേനില്ലാത്ത തേനീച്ചക്കൂട് അവിടെ നിലത്ത് മൊത്തം മരത്തിന്റെ ചോട്ടിലൊക്കെ കാണാം.
ആരാ തേനില്ലാതെ
എത്ര കാണാൻ അറിയാം, വലിയ തേനീച്ച കൂട് നിലത്ത് വീണിട്ട് തേനൊന്നുമില്ല. തേനുണ്ട് അടിപൊളിയായിരുന്നു, പക്ഷെ തേനൊന്നും ഉണ്ടായില്ല. പക്ഷേ വീട്ടിലെത്തിയിട്ട് കേട്ടോ. അവിടുത്തെ വഴിയിലൊക്കെ കാണുന്ന തേനീച്ചേന്റെ എന്താ പറയാ, തേനീച്ചേന്റെ കൂടിന്റെ തേന കഴിഞ്ഞ ബാക്കിയൊക്കെ വഴിയിലൊക്കെ ഇങ്ങനെ നിലത്ത് കാര്യൊക്കെ വരച്ച് വെച്ച് ഇട്ടിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ടുണ്ട്. ആ ഇതുണ്ടോ, ഇവനാണ് വൈകുന്നേരം കളിക്കാൻ പോയത് കേട്ടോ. ഇവൻ കളിക്കാൻ പോയിട്ട് നീ എത്ര ഗോൾ അടിച്ച്?
ഒരു
ആ ഇവനൊരു ഗോൾ അടിച്ച് അവിടുന്ന് അപ്പോഴേ പറയണേ അപ്പോഴേ പറയണേ ഗോൾ അടിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവൻ പറയുന്നത് ഗോൾ അടിച്ച് പറയുന്നുണ്ട്, എന്താ അറിയില്ല. പക്ഷെ എനിക്ക് പിന്നെ ഫുട്ബോൾ കളിക്കാൻ അത്ര എനിക്ക് എന്താ പറയാ അത്ര മൂടൊന്നുമില്ല ഫുട്ബോൾ കളിക്കാനുള്ളേ. ഇവരെല്ലാവരും ഇവിടെ നിരന്നിരിക്കുന്നുണ്ട്, കുറച്ച് ഗെയിമും കളിച്ചിരിക്കുന്നുണ്ട്. ഇനി എനിക്ക് വേണം ഞാനേ ചോറ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ ഇപ്പോൾ പോയിട്ട് ചോറ് കഴിച്ചിട്ട് വരാം. ഇപ്പൊ സമയം ഒരു നാളെ എത്ര മണിയുണ്ടാവും?
10:51.
ഒരു 10:51 ആയിട്ടുണ്ട് കേട്ടോ ഇപ്പൊ സമയം. എല്ലാവരും ഇത് ഓരോരോ മൂലയിൽ ഇതാ ഓരോരോ മൂലയിൽ നിൽക്കണേ. ഇവനും ഒരു മൂലയിൽ നിൽക്കുന്നുണ്ട്, ഇവനും ഒരു മൂലയിൽ നിൽക്കുന്നുണ്ട്. കുറച്ച് കയറി വാലൊക്കെ അടച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പൊ ഞങ്ങൾ ഉറങ്ങാൻ പോവാണേ. അപ്പോ എൻഡ് നമുക്ക് കുറച്ച് ഒച്ചയിൽ പറയാം, അവിടുന്ന് ഒച്ചയൊക്കെ ഒന്നും അറിയില്ല. എൻഡിങ് നമുക്കൊന്ന് കുറച്ച് ഉഷാറായിട്ട് തന്നെ പറയാനുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഒന്ന് എണീക്കട്ടെ ഞാൻ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇരിക്കുന്നല്ലോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത വ്ലോഗ് ആയിട്ട് നാളെ കാണാം. ടാറ്റാ.